நாடு பார்த்ததுண்டா, இந்த நாடு பார்த்ததுண்டா.
ഇന്ത്യയുടെ ദേശീയ രാഷ്ട്രീയം അധികാര വടംവലിയും അന്തഛിദ്രവും കൊണ്ട് ആടി ഉലഞ്ഞ ഒരു കാലത്ത് ഒരു സാധാരണക്കാരൻ ഇന്ദ്രപ്രസ്ഥത്തിലെ കിങ് മേക്കറായി.
வலிமை இருந்த போதும் மிக எளிமையோடு இருந்தார்.
ജീവിതചര്യയിലും പ്രവൃത്തികളിലും തികഞ്ഞ ഗാന്ധിയനായ തമിഴ്നാട്ടുകാരൻ
நான் யாரு?
நீங்க Kamaraj ஐயா.
வெள்ளை உள்ளம் கொண்ட எங்கள் கருப்பு காந்தி இவனே.
കുമാരസ്വാമി Kamaraj, കെ Kamaraj.
இந்த தேசத்திற்கே தன்னை தந்து விட்டார்.
ആറാം ക്ലാസ് മാത്രമായിരുന്നു വിദ്യാഭ്യാസം.
தன்னலமில்லா தலைவனை போல்
ആത്മസമർപ്പണവും നിർഭയത്വവും സംഘടനാ പാടവവും കൈമുതൽ. സ്വാതന്ത്ര്യ സമര നേതാവും മദ്രാസ് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ അഖിലേന്ത്യാ പ്രസിഡന്റുമെല്ലാമായി Kamaraj.
நாடு முன்னேற நாளும் உழைத்தவனே,
അസാധാരണ പാടവമുള്ള ഒരു സാധാരണക്കാരൻ.
ஊருக்கு உழைத்தவனே உறங்குகிறாயோ? உழைத்தது போதுமென்று உறங்குகிறாயோ?
സ്മൃതി ഞായറാഴ്ച രാത്രി 8:30-ന്.